ബിജെപിയുടെ നിയുക്ത എംപിയായ സിനിമാ നടി കങ്കണ റണാവത്തിന് സിഐഎസ്എഫ് വനിതാ കോൺസ്റ്റബിളിൻ്റെ മർദ്ദനമേറ്റു. മൊഹാലി എയർപോർട്ടിലാണ് ഈ സംഭവം നടന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കായി എത്തിയപ്പോഴാണ് കങ്കണയ്ക്കു നേരെ ആക്രമണമുണ്ടായത്. ഇതേ തുടർന്ന് കങ്കണ നൽകിയ പരാതിയിൽ വനിതാ കോൺസ്റ്റബിൾ കുൽവീന്ദർ കൗറിനെ സിഐഎസ്എഫ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആരോപണമുയർന്ന് 3 മണിക്കൂറിനുള്ളിലാണ് ഈ നടപടിയുണ്ടായത്. ഡൽഹി സിഐഎസ്എഫ് ആസ്ഥാനത്ത് ഉന്നതതല യോഗം ചേർന്നാണ് ഈ വനിതാ കോൺസ്റ്റബിളിനെതിരെ നടപടി എടുത്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും സിഐഎസ്എഫ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ കങ്കണയുടെ പരാതിയിൽ ചണ്ഡീഗഡ് പോലീസ് കുൽവീന്ദർ കൗറിനെതിരെ കേസ് വേറെയും എടുത്തിട്ടുണ്ട്. താൻ സുരക്ഷിതയാണെങ്കിലും പഞ്ചാബിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദവും ഭീകരവാദവും തന്നെ ഭയപ്പെടുത്തുന്നു എന്നാണ് കങ്കണ പിന്നീട് എക്സിലൂടെ പ്രതികരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ വിമാനത്താവളത്തിലെത്തിയ കങ്കണയെ പതിവുള്ള സുരക്ഷാ പരിശോധനയ്ക്ക് പിന്നാലെയാണ് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ മർദ്ദിച്ചത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കെതിരെ കങ്കണ നടത്തിയ മോശം പരാമർശമാണ് കോൺസ്റ്റബിളിനെ പ്രകോപിപ്പിച്ചത്. ഉദ്യോഗസ്ഥ കങ്കണയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടെന്നും അതിനെ തുടർന്ന് മർദ്ദനം നടന്നു എന്നുമാണ് റിപ്പോർട്ട്. സംഭവം അന്വേഷിക്കാൻ സിഐഎസ്എഫ് പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. കർഷകരെ അപമാനിച്ച കങ്കണയെ തല്ലിയ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അഭിനന്ദനങ്ങളാണ് ലഭിക്കുന്നത്. ഈ സംഭവം വലിയ രീതിയിലാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അടിയുടെ കുറവുണ്ടായിരുന്നു, വിജയിച്ചു വരുമ്പോൾ കിട്ടുന്ന ഈ അടി വരാനിരിക്കുന്ന അടിയുടെ സൂചനയാണ്. ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി, കർഷകരെ അപമാനിച്ചവർക്കെല്ലാം ഇതുപോലെ രണ്ടെണ്ണം കിട്ടണം എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ. ആ ഉദ്യോഗസ്ഥ പറഞ്ഞത് ഇതാണ്: എൻ്റെ അമ്മയും ആ കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. അവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കങ്കണ അവരെ ആക്ഷേപിച്ചത്? വളരെ ശക്തമായ ഒരു ചോദ്യം തന്നെയാണത്. 100 രൂപ കൊടുത്ത് തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നവരാണ് കർഷക സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ എന്നാണ് കങ്കണ അന്ന് പറഞ്ഞത്. ആഡംബര കാറിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നടുവിലിരുന്നു കൊണ്ട് കർഷകരെ നോക്കി ഇവർ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ സംഘപരിവാറിന് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മുഖത്തടിച്ചത് ഒരു കർഷകൻ്റെ മകളാണ്. തീർച്ചയായും അവരുടെ ജോലി സമയത്ത് ഇത്തരം കാര്യം ചെയ്തുകൊണ്ട് അവരുടെ ജോലി പോകുമായിരിക്കും. ചിലപ്പോൾ ജയിലിൽ അടക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ആ സ്ത്രീയുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാകണം. സ്വന്തം അമ്മയെ അപമാനിച്ചവളെ തിരിച്ചടിച്ച ആ മനസ്സുഖം മാത്രം മതിയെന്ന് അവരും കരുതി കാണും. ആത്മാഭിമാനമുള്ള കർഷകരുടെ നാടാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. സംഘപരിവാറിനെ അനുകൂലിച്ച് നടക്കുന്നത് കൊണ്ട് ആരെയും എന്തും പറയാമെന്നുള്ള കങ്കണയുടെ ധാർഷ്ട്യത്തിനുള്ള ഒരു മറുപടി കൂടിയാണ് ആ അടി. ബിജെപി എന്നത് തകർക്കാൻ പറ്റാത്ത കോട്ട അല്ലെന്ന തിരിച്ചറിവ് പലരിലും വീണ്ടും പ്രതികരണശേഷി ഉണർത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ട ഏറ്റവും വലിയ മുദ്രാവാക്യം ആരും മറക്കാൻ വഴിയില്ല. അത് ജയ് ശ്രീറാം വിളിയല്ല, ജയ് ജവാൻ ജയ് കിസാൻ എന്നതാണ്.